രാത്രി അടുക്കള പണി എടുക്കുകയാണെങ്കിൽ കറണ്ട് ഇല്ലെങ്കിൽ ഞമ്മക്കാണല്ലേ ബേജാറ്. അങ്ങനെ ദാ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആകപ്പാടെ ബേജാറായിരുന്നു. എപ്പോഴാണ് അപ്പം കറണ്ട് വരിക കരുതി വൈകുന്നേരത്ത് കറണ്ട് ഇങ്ങോട്ട് പോയിണ്. അതിൽ വൈകുന്നേരം കുറേ നേരം ഇങ്ങോട്ട് കാത്തുനിന്ന് കറണ്ട് വരട്ടെ ഒരു ഏഴര വരെ കാത്തുനിന്നിട്ട് കറണ്ട് വന്നില്ല. അതിലിതാ ലാസ്റ്റ് അടുക്കള പണി എടുക്കട്ടെ, മക്കളൊക്കെ ഉറങ്ങുമ്പോഴത്തേന് ചോറ് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ചിക്കൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിനും കാത്തു നിന്നതാട്ടോ. അത് വൈകുന്നേരം ഉണ്ടായ പ്ലാനിങ് ആണ്. അങ്ങനെ ചിക്കൻ ഇന്നിപ്പോൾ സാമ്പാറുണ്ട്, അപ്പോൾ ചിക്കൻ പൊരിക്കാമെന്നും കരുതിട്ടോ. അങ്ങനെ താ ഞാൻ ആദ്യം പപ്പടം കാച്ചെടുക്കട്ടെ, കറണ്ടില്ല. അപ്പോൾ ഹെഡ്ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹെഡ്ലൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അതിങ്ങോട്ട് തലയിൽ വെച്ചാണ്ട് ബാക്കി പണിയൊക്കെ എടുക്കാലോന്നും കരുതി പപ്പടം കാച്ചെടുക്കാട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടാവുമല്ലോ എന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. സിറ്റ് ഔട്ടിക്ക് പിന്നെ പ്രശ്നമില്ല കേട്ടോ. സിറ്റ് ഔട്ടിക്കാണെങ്കിൽ കറണ്ട് പോയാലും കത്തണ ബൾബുണ്ട്. അപ്പോൾ അടുക്കളയൊക്കെ ആ ഒരു ബൾബ് വാങ്ങണം വാങ്ങണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. പിന്നെ ഇപ്പം ഇങ്ങനെ ഒരു ഹെഡ്ലൈറ്റ് ഉണ്ടാകുമ്പോൾ കറണ്ടും വെളിച്ചത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും നമ്മൾ അടുക്കള പണിയൊക്കെ തീരുകൊണ്ട് വലിയ പ്രശ്നമില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് ചൂടോടെ തിന്നാൻ വേണ്ടിയിട്ടാട്ടോ ഇത്രയും നേരം വൈകി അടുക്കള പണി എടുക്കണത്. പിന്നെ മക്കളെ പഠിപ്പിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വിഷ്ണു തനിയെ പഠിച്ചോളും, വായിക്കേണ്ട ഇതൊക്കെ വായിക്കും കേട്ടോ. പിന്നെ സൂര്യമോളൊപ്പം ഞാൻ സൂര്യമോള് സ്കൂള് വിട്ട് വരുന്ന സമയത്ത് തന്നെ ഓളെ ഹോംവർക്കൊക്കെ ഓള് ചെയ്യും കേട്ടോ. സ്കൂള് വിട്ട് വരുമ്പോൾ തന്നെ ഓള് എന്താ ഇന്ന് വല്ല ശരിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ സ്റ്റാർ കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാം കാണിച്ചു തന്നിട്ട് ഇന്നത്തെ വർക്കൊക്കെ അമ്മ എഴുതല്ലേ എഴുതാനുള്ളതൊക്കെ ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് അപ്പൊക്കെ അപ്പൊക്കെ ഓളത് ചെയ്യും. പിന്നെ രാത്രി കുറച്ച് നേരം ഒന്ന് വായിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരിക്കുള്ളൂ കേട്ടോ. പിന്നെ വിഷ്ണു തന്നെ പറഞ്ഞു കൊടുക്കും കേട്ടോ ഓൾക്ക്. അങ്ങനെ ദാ ഞാൻ പപ്പടം കാച്ചു കേട്ടോ. പപ്പടം കാച്ചിട്ടുണ്ട്. കറിയെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഞാൻ കഷ്ണങ്ങളൊക്കെ ഇട്ടാണ്ട് നാളികേരം അരക്കാത്തൊരു കുഞ്ഞ് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. കഷ്ണങ്ങൾ ഉള്ളതുകൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു കുഞ്ഞ് സാമ്പാറുണ്ട്. പിന്നെ ഞാൻ പപ്പടം കാച്ചെടുത്തു. പിന്നെ അതാ ചിക്കൻ പൊരിക്കുകയാണ് കേട്ടോ. ചിക്കൻക്ക് എന്തൊക്കെയാണ് മസാല ഇട്ടത് വെച്ചാൽ, പൊടികൾ ഇട്ടതെന്ന് ചോദിച്ചാൽ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, പുളിക്ക് വേണ്ടി ഞാൻ ഇത്തിരി തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ വിനാഗിരിയോ ചെറുനാരങ്ങ ഇല്ലാത്തതുകൊണ്ട് ഒരു നുള്ളു തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പുളിക്ക് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഗരം മസാലേൻ്റെ പൊടി ഒരു അര ടീസ്പൂൺ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഓരോ കഷ്ണങ്ങൾ ഇട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില അതിലിട്ടിട്ടില്ല. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി കുറച്ചൊന്ന് ചതച്ച് അതും പേസ്റ്റാക്കി ചതച്ചെടു ചതച്ചതല്ല പേസ്റ്റാക്കി അരച്ചെടുത്താണ്ട് അതും കൂടെ കുഴച്ച് വെച്ച് ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേന്നു കേട്ടോ. എന്നിട്ടാണ് ഈ ഒരു പൊരി നടക്കണത്. ഇനി ഇതൊക്കെ ഇതൊക്കെ ആവശ്യത്തിനുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ ഒരു ചട്ടിയിൽ ചിക്കനായാലും മീനായാലും പൊരിച്ചെടുക്കണത്. വല്ലാണ്ട് എണ്ണൻ്റെ ആവശ്യം ഈ ഒരു ചട്ടിക്കില്ല. പിന്നെ ഇതാ ഇനി ഇത്രയും കൂടെ ഉണ്ട്, ബാക്കിയുണ്ട് പൊരിച്ചെടുക്കാൻ. ഞാനിത് സാമ്പാറില്ലെങ്കിൽ വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് ആവശ്യത്തിന് കറിവേപ്പില ഇതിൻ്റെ മേലെ കൂടെ അങ്ങോട്ട് വിതറി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
പച്ചമീൻ ഇപ്പോൾ വല്ലാണ്ട് വീട്ടിൽ വാങ്ങലില്ല കേട്ടോ. ഇന്നാളിപ്പോൾ എന്തോ എനിക്കൊരു ആഗ്രഹം പൂതി തോന്നി. അപ്പം ഞാൻ പറഞ്ഞു പച്ചമീൻ കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരീട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് പച്ചമീനൊക്കെ കൊണ്ടുവന്നു. പച്ചമീൻ പറഞ്ഞാൽ മത്തി ഉണ്ടായിരുന്നു, നല്ല മത്തിയാണ് കൊണ്ടുവന്നിട്ടോ. എന്നിട്ട് അതും ഇതുപോലെ പൊരിച്ചെടുത്തേക്കായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ സാമ്പാർ ഒരുപാട് വെള്ളം നീട്ടിയാണ്ടല്ല, കുറഞ്ഞൊരു കട്ടിയിലാണ് സാമ്പാർ ഉണ്ടാക്കിയത്. ഇതിൽ പരിപ്പും മത്തന് കിഴങ്ങിട്ടിട്ടില്ല കേട്ടോ. ഒരു കുമ്പളങ്ങേൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, കുറച്ച് ചെറിയ ഉള്ളി, വെണ്ടക്ക, തക്കാളി, അങ്ങനെ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ടാണ്ടാണ് നമ്മളൊക്കെ സാമ്പാർ ഉണ്ടാക്കിയത്. പിന്നെ മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ടു, പച്ചമുളക് ഇട്ടു, അങ്ങനെ കുറച്ചിട്ടു. അങ്ങനെ ദാ സാമ്പാറുണ്ട്, ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ, നല്ല ചൂടോടെ തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ചിക്കൻ മറിച്ചിട്ടൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേറൊരു പാത്രത്തേക്ക് മാറ്റട്ടെ. അത് മുഴുവനായിട്ട് ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ചായക്കടി. അപ്പോൾ ഉപ്പുമാവ് തിന്നാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കൊരു നുള്ള് അങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. ഞാൻ ചിക്കൻ പൊരിച്ചത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ പപ്പടം കാച്ചതും ചിക്കൻ പൊരിച്ചതും ഉപ്പുമാവും ആയാൽ നല്ല രസമാണല്ലോ. പിന്നെ സാമ്പാറും ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉപ്പുമാവ് ബാക്കിയാണെങ്കിൽ ആ സാമ്പാറും കൂട്ടി തിന്നാലോ എന്ന് വിചാരിച്ചിട്ടോ കുറച്ച് അധികം ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഒക്കെ ഇട്ടാണ്ട് കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കണത് രാവിലെ. അങ്ങനെ ആ ചിക്കൻ പൊരിച്ചതൊക്കെ വേറെ പാത്രത്തേക്ക് മാറ്റി. പിന്നെ ആ ഒരു ചീനച്ചട്ടിയിൽ തന്നെ കുറച്ചും കൂടെ ചിക്കൻ ഇട്ട് പൊരിക്കട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മേലെ കൂടെ പതിവ് പോലെ കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിലർ കറിവേപ്പില ചതക്കും കേട്ടോ. ഞാൻ ചില ദിവസങ്ങളൊക്കെ കറിവേപ്പില ചതച്ചാണ്ടൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. അങ്ങനെ ദാ മക്കളെ ചിക്കൻ ഒരു ഭാഗം ഇങ്ങോട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് രാവിലെയാണ് കേട്ടോ. പിന്നെ രാത്രി ഞങ്ങൾ ചോറീറ്റൊക്കെ കഴിഞ്ഞു ഇതാക്കണ്. രാവിലെ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണതെന്ന്. ഞങ്ങളെ ചായക്കടിയൊക്കെ ചായക്കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ബാക്കി ഉപ്പുമാവ് ഉണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ സാമ്പാറും കൂട്ടി തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് സാമ്പാർ ഇതാ പിറ്റേ ദിവസം ഞാൻ സാമ്പാർ തന്നെ, അതായത് ഇന്ന് സാമ്പാർ തന്നെ കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, പപ്പടം കാച്ചു. എനിക്കിഷ്ടമാണ് സാമ്പാർക്ക് മല്ലിയില ഇടണത്. മല്ലിയില ഇട്ടാൽ ആ സാമ്പാറിന് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ചെറിയ ഉള്ളിയും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇടണം. അങ്ങനെ സാമ്പാറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ലേ പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാക്കണ ഞാൻ ചോറ് വെച്ചു, പപ്പടം കാച്ചു. പിന്നെ കുറച്ച് ചിക്കന് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുട്ടികൾക്ക് കൊടുത്തതിൻ്റെ ബാക്കിയായിരുന്നു അത്. ഞാൻ അതിന് രണ്ട് കഷ്ണം കൂടെ ഞാനും എടുത്തു. പിന്നെ ഞാനിതാ സാമ്പാറും ഉപ്പുമാവും കൂടെ തിന്നുകയാണ്. അപ്പം മക്കളെ ഇന്ന് ചെറിയൊരു വിശേഷങ്ങളാട്ടോ വീഡിയോ എടുക്കണത്. ഇത് ഞാൻ അടുക്കള പണി എടുക്കണതൊന്നും മുഴുവനായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ വീട്ടിലത്തെ ഓരോ കാര്യങ്ങൾ തന്നെയല്ലേ വീഡിയോ എടുക്കണത്. നമ്മൾ പാചകം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അല്ലേ വീഡിയോ എടുക്കണത്. അത് സ്ഥിരമായിട്ടാകുമ്പോൾ നമ്മളെ കൂട്ടുകാർക്കൊരു മടുപ്പാവും വിചാരിച്ചിട്ടാട്ടോ ഇന്നങ്ങനെ നിന്ന്.
പിന്നെ ഇതാ സൂര്യമോള് സ്കൂളൊക്കെ മൂന്നര ആകുമ്പോഴത്തേനും വിടും. ഇവിടെ മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേനും എത്തും കേട്ടോ. സൂര്യമോളൊക്കെ വീട്ടിൽ വന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നതിന് ശേഷമാണ് മക്കളെ കാറ്റ് വീശാൻ തുടങ്ങിയത്. നല്ല മഴക്കുള്ള കോളുണ്ട്. അതുവരെ നല്ല വെയിലായിരുന്നു കേട്ടോ. ഒരു നാല് മണിയൊക്കെ ആവാൻ നേരത്താണ് നല്ല കാറ്റ് വീശിയത്. ആ കാറ്റ് വീശിയ സമയത്ത് നമ്മൾ പേടിച്ചിങ്ങനെ നിന്നു, ആർക്കും ഒരു ആപത്തും വരുത്തല്ലേ എന്ന് വിചാരിച്ചാണ്ട്. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് കാറ്റൊക്കെ നിന്നതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ ആ വീഡിയോ എടുക്കണ കണ്ട് ഭയങ്കര ചിരി. കാരണം ഞാൻ കാറ്റ് വീശുന്ന കണ്ടാണ്ട് ഫോണും കൊണ്ട് ഓടുന്നത് കണ്ടാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഓടണ കണ്ടാണ്ട് ഇപ്പോൾ ചിരിക്കുന്നു. അപ്പം എന്നോട് പറഞ്ഞു എല്ലാവരും പേടിച്ചിരിക്കുകയാണ്, അതിൻ്റെ ഇടയിലാണ് ഇജ്ജ് ഫോണും കൊണ്ട് വീഡിയോ എടുക്കാൻ നിൽക്കണത് എന്നൊക്കെ പറഞ്ഞിട്ടോ. ആ ഞാൻ പറഞ്ഞു മിണ്ടലി മിണ്ടലി ആരോട് പറയില്ലേ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തു. പിന്നെ ഞാനിതാ അമ്മക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മളെ പുതിയ വീട്ടിലേക്കങ്ങോട്ട് പോന്നതാട്ടോ. ഒഴിഞ്ഞിന്ന് ഉറക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ചിങ്ങോട്ട് പോന്നതാട്ടോ. അപ്പോൾ അവിടുന്ന് വർത്തമാനം പറയണതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്ന്, നല്ല മഴ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം അങ്ങനെ ഇരുന്ന് ഇവിടുന്ന് ഇരുന്ന് വർത്തമാനം പറയുമ്പോൾ എനിക്കൊരു ഫീലല്ലേ, നല്ലൊരു സുഖമല്ലേ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ മല്ലിക ചെടിയും കൂടെ ഒന്ന് കാട്ടിത്തരാം, മല്ലിക കാട്ടിത്തരാം. ഇത് ഇതാ നല്ല തളിർത്ത് വന്നിട്ടുണ്ട്, നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് ഇങ്ങോട്ട് ഉണ്ടായി വരട്ടെ എന്ന് വിചാരിക്കുകയാണ്. കാരണം അതിൽ രണ്ടെണ്ണം പൊട്ടി പോയതായിരുന്നു. അപ്പോൾ ഇതാ ഒന്ന് മെച്ചപ്പെട്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെയും കൂടെ ഞാൻ രണ്ട് പത്തണി മുല്ലം കൂടെ ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ രാത്രിയായി മക്കളെ, ഇരുടായി തുടങ്ങി. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ്. ഓന് ഓൻ്റെ പണി സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ വാതിൽ തുറന്നേ. ഓനത് എടുത്താണ്ട് കൊണ്ടുപോയല്ലോ. ആ പണി സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. പിന്നെ അവിടെ രണ്ട് പത്തണി മുല്ലം കൂടെ ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇന്ന്
ആ മേത്ത് എന്താ അടിക്കണ്ടേ?
ആ അത് നിങ്ങൾ അടിച്ചോണ്ട് അവിടെ നിശ്ചയമാകുമ്പോഴത്തേന് അടിച്ചോണ്ട് ഇരുടാണ്, രാത്രി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ ബാത്റൂം അതിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ അതും കൂടെ തേക്കാൻ തേക്കാനല്ല വൈറ്റ് വാഷ് അടിക്കാണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ. അത് വൈറ്റ് വാഷ് അടിച്ചു കേട്ടോ. ഞാൻ പകലൊരു ദിവസം വീഡിയോ എടുക്കണ്ട്. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏഴര ആയിട്ടുണ്ട്. രാത്രി അപ്പോൾ ഇതിനൊക്കെ നിന്നത് ഞാൻ കണ്ടോ. ബാത്റൂമൊക്കെ ക്ലിയറായി, പണി സാധനങ്ങളൊക്കെ കൊണ്ടുപോയി നക്കി.
ഭയങ്കര തണുപ്പുണ്ടല്ലേ?
അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. നമ്മളെ റൂമൊക്കെ കണ്ടില്ല, അതൊക്കെ ഞാൻ വിശദീകരിച്ച് വിശദമായി കാണിച്ചു തരണ്ട്. ഇനി നാളെ നല്ലൊരു വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. വിശേഷങ്ങളൊക്കെ ഇഷ്ടമായ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.
പിള്ളേരെ കുളിക്കല്ലേ, ശ്രദ്ധിക്കണ്ടേ?
ഇനി എന്തായാലും
ഞാനതിലെ പോട്ടെ. ആ
അപ്പം ഇന്നത്തെ വിശേഷം വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. Tata, bye, thank you.
അടിയിൽ അടിയിൽ അടിയിൽ.